ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ സമയത്ത് എളിമപ്പെടേണ്ട അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, താഴ്ന്നു നിൽക്കേണ്ട, വിധേയപ്പെടേണ്ട അവസ്ഥകൾ, ചിലപ്പോൾ ജോലി സ്ഥലത്തായിരിക്കും, ഒരു മോശമായ ഒരു ലീഡറിന്റെ കീഴിൽ വർക്ക് ചെയ്യേണ്ട അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയായിരിക്കും. ജീവിതത്തിൽ ഏത് മേഖലയിലാണോ ഇത്തരത്തിൽ ഒരു വേദനാജനകമായ എളിമയുടെ അവസ്ഥയിലൂടെ, വിധേയത്വത്തിന്റെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന നിങ്ങൾക്ക് വേണ്ടി ദൈവം തരുന്നൊരു വചനമുണ്ട്. അത് 1 പത്രോസ് 5-ാം അധ്യായത്തിന്റെ 5 മുതലുള്ള വാക്യങ്ങൾ വായിക്കാൻ നമ്മൾ കാണുന്നു. ദൈവം അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക് അവിടുന്ന് കൃപ കൊടുക്കുകയും ചെയ്യുന്നു. വിനയമുള്ളവർക്ക് അവിടുന്ന് തന്റെ കൃപയെ പകർന്നു തരുന്നു. അപ്പോൾ ഇന്ന് താഴ്ന്നു നിൽക്കുകയാണെങ്കിൽ എളിമപ്പെടുന്ന ഒരവസ്ഥയിലൂടെ എളിമപ്പെടുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ എന്താ നിറയപ്പെടുന്നത്? ദൈവത്തിന്റെ കൃപ. ആ വ്യക്തിക്ക് എന്താ സംഭവിക്കുന്നത്? തൊട്ട് താഴെ പറഞ്ഞു, ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. ഇന്ന് നിങ്ങളെ ആരെങ്കിലും നിങ്ങളുടെ ജോലി സ്ഥലത്ത് പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ കൊച്ചാക്കുന്നുണ്ടെങ്കിൽ, കളിയാക്കുന്നുണ്ടെങ്കിൽ, ചിലപ്പം നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്തൊരു വ്യക്തിക്ക് അയാൾക്കൊരു അധികാരം കിട്ടി, അയാൾ നിങ്ങളെ ഇടിച്ചു താഴ്ത്താൻ നോക്കുന്നു, അല്ലെങ്കിൽ നശിപ്പിക്കാൻ നോക്കുന്നു, നിങ്ങളെ തകർക്കാൻ നോക്കുന്നു. എനിക്കങ്ങനെ ഒത്തിരി പ്രയർ റിക്വസ്റ്റുകൾ പല ദിവസങ്ങളും വരാറുണ്ട്. നമ്മളൊക്കെ ജീവിതത്തിന്റെ പല മേഖലകളിൽ പല സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ കടന്നുപോയിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം തരുന്ന ഒരു വചനമാണിത്. 1 പത്രോസ് 5-ാം അധ്യായത്തിന്റെ 6-7 തിരുവചനം. ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. അപ്പോൾ ദൈവത്തിന്റെ കൃപയുടെ അഭിഷേകം എത്രമാത്രം നമ്മളിൽ നിറയപ്പെടുന്നു അവിടെ ഓർത്തോണം. ആ കൃപയുടെ അഭിഷേകം നമ്മളെ ഉയർത്തും. ഈശോ പറഞ്ഞു, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ എളിമപ്പെടുത്തുന്നവൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. അപ്പോൾ ഒരാൾ ഉയർത്തും. ആരാ ഉയർത്തുന്നത്? ദൈവമാ ഉയർത്തുന്നത്, കർത്താവിന്റെ കരമാ ഉയർത്തുന്നത്. കർത്താവിന്റെ കരം ഒരാളെ ഉയർത്തുമ്പോൾ ആ ഉയർച്ചയ്ക്ക് അത് ദൈവത്തിനൊരു സിഗ്നേച്ചറുണ്ട്, ദൈവത്തിനൊരു ബ്ലെസ്സിംഗ് ഉണ്ട്, ദൈവത്തിന്റെ അനുഗ്രഹമുണ്ട്. അത് തന്നെ തന്നെ ഉയരുന്നതല്ല, ദൈവം നൽകുന്ന ഉയർച്ചയാണ്. അതിനായി നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞ് വിധേയപ്പെടുവാൻ കിട്ടുന്ന ഈ അവസരം കൃപാഭിഷേകം നിറയപ്പെടുവാനുള്ള അവസരങ്ങളായി തീർത്തുകൊണ്ട്, അതിനായി ദൈവം ഡിസൈൻ ചെയ്ത സർക്കംസ്റ്റാൻസ് ആണ് അറിഞ്ഞുകൊണ്ട് ഈശോയുടെ സ്നേഹം അനുഭവിച്ച് വിധേയപ്പെടാം, ദൈവകൃപയുടെ അഭിഷേകത്തിൽ നിറയപ്പെടാം. God bless you all.